ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റുള്ള ഒരു ഐറ്റം ആണ്. ഫ്രിഡ്ജിൽ വെക്കാതിരുന്നാലും 2 ദിവസത്തിൽ കൂടുതലൊക്കെ ചീത്തയാവാതിരിക്കുന്ന ഒരു chammanthi യാണ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ കഴിക്കാൻ മാത്രമല്ല, ട്രാവൽ ചെയ്യണ സമയത്ത് ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനും ഹോസ്റ്റലിലിരിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. ഇതിന് വേണ്ട മെയിൻ സാധനങ്ങൾ വെളുത്തുള്ളിയും തക്കാളിയാണ്. നമ്മളിന്നിപ്പോ 1 കിലോ അളവിലാണ് വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ ശേഷം അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് അതിനെ നീളത്തിൽ 2 കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് വൃത്തിയിൽ തന്നെ കഴുകിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയണത് ദാ ഈ കാണുന്ന വറ്റൽ മുളകാണ്. എണ്ണയൊന്നും ചേർക്കാതെ തന്നെയാണ് മുളകിനെ ആ പാത്രത്തിലേക്ക് ഇട്ടത്. ഇതൊന്ന് ചൂടായി വരുമല്ലോ, ആ സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാനാണ്, ഒന്ന് ചതഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. 1 കിലോ വെളുത്തുള്ളിയുടെ അളവിന് ശരിക്കും 30 to 35 എണ്ണം വേണം ഈ മുളക്. നമ്മൾ നേരത്തെ തന്നെ ഇത് ചൂടാക്കി പൊടിച്ച് വെച്ചത് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ 10-18 എണ്ണം മാത്രമായിട്ട് എടുത്ത് വറുത്തത്. മുളക് ചൂടായി വന്നപ്പോൾ അതിനെ മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 4-5 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർക്കാം. കഴുകിയെടുത്തിട്ട് ഒട്ടും തന്നെ നനവില്ലാതെ വേണം വെളുത്തുള്ളി ഇതിനകത്തേക്ക് ചേർക്കാൻ. വെളുത്തുള്ളി ചേർത്ത ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയുടെ അളവിന് മാത്രമായിട്ടുള്ളതല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ തന്നെ ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിക്ക് ഉപ്പ് ഈ വെളുത്തുള്ളിയുടെ എല്ലാ സൈഡിലും വരുന്നത് പോലെ നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. ഈ സമയമാകുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വറുത്തെടുത്തിരുന്ന മുളകിന്റെ ചൂട് പോയിട്ടുണ്ടാവൂലോ. ഇനിയിപ്പോ മിക്സിയിലിട്ട് അതിന് ദാ ഈ കാണുന്നത് പോലെ ഒന്ന് കറക്കിയെടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. അപ്പോഴും ഇടയ്ക്കൊക്കെ ഇത് തുറന്നൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ തുറക്കുമ്പോഴത്തേനും തന്നെ വെളുത്തുള്ളി കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഏകദേശം ഒരു വഴന്ന് വന്ന ടൈപ്പിൽ ദാ ഇപ്പം ഈ കാണുന്ന ഒരു പരുവത്തിൽ വരുവേ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഈ ചട്ടുകം കൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇളക്കിയെടുക്കുമ്പോഴത്തേനും തന്നെ അത് ഉടഞ്ഞു വരാറുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചാൽ വേഗം ഉടഞ്ഞു വരില്ലേ എന്ന് വിചാരിക്കരുതേ. നമ്മൾ ചെറിയ സൈസിലുള്ള വെളുത്തുള്ളിയാണെങ്കിൽ അത് മുഴുവനായിട്ടും തന്നെ ഇടണം. വലിപ്പത്തിലുള്ളതായതുകൊണ്ട് ഇതേപോലെ തന്നെ നീളത്തിൽ 2 കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉടച്ചെടുത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ഇതിന് നല്ല ടേസ്റ്റ്. വെളുത്തുള്ളി ഏകദേശം ഒന്ന് ചതഞ്ഞ രീതിക്ക് ഇപ്പം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കിലോ തക്കാളി, നമ്മൾ 1 കിലോ ആണല്ലോ വെളുത്തുള്ളി എടുത്തിരുന്നത്, അതേ അളവിൽ തന്നെ തക്കാളി എടുത്തിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട്. തക്കാളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരുന്നത് വരെയും മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് തുറക്കുമ്പോഴത്തേനും തന്നെ തക്കാളി ഏകദേശം ഒന്ന് വെന്ത് വരുമല്ലോ. ആ സമയത്ത് ഇനിയിപ്പോ നമ്മൾ നേരത്തെ വെളുത്തുള്ളിനെ ഉടച്ചെടുത്തതുപോലെ തന്നെ തക്കാളിയെ കൂടെ ഉടച്ചെടുക്കാം.
മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാണ് ഉടച്ചെടുക്കാറുള്ളത്. ആ സമയത്ത് ചിലപ്പോൾ അടിപിടിച്ച് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെയാണ് ഈ ചട്ടുകം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തും കൊടുക്കാറുള്ളത്. നേരത്തെ വെളുത്തുള്ളിനെ മാത്രമായിട്ട് ഉടച്ചെടുക്കുന്ന സമയത്ത് അതിങ്ങനെ ചതഞ്ഞതുപോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ തക്കാളിയുടെ കൂട്ടത്തിൽ ഉടച്ചെടുക്കുന്ന സമയത്ത് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സായി നല്ല രീതിക്ക് തന്നെ ഉടഞ്ഞു വരാറുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും തക്കാളിയും നമ്മളിപ്പോൾ ഓരോ കിലോ വീതം എടുത്തിട്ടുണ്ടല്ലോ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഉടച്ചെടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നത്. ഒരു ദിവസത്തേക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നോ നാലോ വെളുത്തുള്ളിയോ അതിനനുസരിച്ചുള്ള തക്കാളിയൊക്കെ മതിയല്ലോ. അപ്പം നമുക്ക് അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടാറേ ഇല്ല, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെയാണ് ഇത് ഉടച്ചെടുക്കാറുള്ളത്. അതായത് ഏകദേശം ഒരു പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെയും ഇതിനെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുത്ത് ഉടച്ചെടുത്തോണ്ടിരിക്കണേ. വെളുത്തുള്ളിയും തക്കാളിയും നന്നായിട്ട് ഉടഞ്ഞ് കളറൊക്കെ ചേഞ്ചായിട്ട് രണ്ടും തിരിച്ചറിയാതെ നല്ല മിക്സായി പേസ്റ്റ് പോലെ വരുമല്ലോ. ആ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിരുന്ന മുളകുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഓരോ കിലോ വീതം വെളുത്തുള്ളിയും തക്കാളി എടുക്കുകയാണെങ്കിൽ 30 ടു 35 എണ്ണമെങ്കിലും മുളക് ചതച്ചെടുക്കേണ്ടി വരുവേ. മുളക് ചേർത്തിട്ടും മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം സമയം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. കുറച്ച് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ, അതായത് ആ പാത്രത്തിൻ്റെ ഫുൾ സൈഡിൽ വരുന്ന ക്വാണ്ടിറ്റിയിലൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ആ chammanthi യുടെ പരുവത്തിൽ വരും. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 10ഓ 15ഓ മിനിറ്റ് സമയമെങ്കിലും മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കേണ്ടി വരുവേ. അതായത് ഇങ്ങനെയുള്ള ഈ പേസ്റ്റ് പോലുള്ള സംഭവം ഉണ്ടല്ലോ, അത് കളർ ചേഞ്ചായി ഈ ഒരു പരുവത്തിൽ വരുന്നത് വരെയും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇങ്ങനെ വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.